بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، ما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل ما يعبأ بكم ربي لولا دعاؤكم. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: الدعاء مخ العبادة. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള ഈ സ്ഥാപന സമുച്ചയങ്ങളുടെ വലിയ നേതൃത്വമായ ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ബുഖാരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ, ധാരാളം സ്ഥാപനങ്ങളുടെ മർക്കസ് സഖാഫത്തി സുന്നിയ അടക്കമുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുടെ സാരഥി കൂടിയായ അസയ്യിദ് അലി ബാഫക്കി തങ്ങൾ തുടങ്ങിയുള്ള സാദാത്യങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അടുത്ത സമയത്ത് ഇവിടെ എത്തും തുടങ്ങിയുള്ള ഉലമാ ഉമറ നേതാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, സുന്നത്തുൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹത്തായ ഈ സ്ഥാപനം madin എന്ന ഈ സ്ഥാപനം അത് എല്ലാ ഖൈറിൻ്റെയും ഒരു തുടക്കം കുറിക്കുന്ന സ്ഥലം തന്നെയാണ്. അവിടെ നിന്നാണ് ധാരാളം വലിയ വലിയ കാര്യങ്ങൾ തുടങ്ങി വരുന്നത്. അതിൻ്റെ ഒരു madin കൂടിയാണ്. ഇന്ന് നമ്മുടെ മലപ്പുറത്തിന് പ്രത്യേകിച്ച് വലിയ ഇസ്സത്ത് നമുക്കുണ്ടാക്കി തന്ന ഏക സ്ഥാപനം ഈ സ്ഥാപനമാണ്. ബഹുമാനപ്പെട്ട അസയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആ സാന്നിധ്യം അള്ളാഹു ധാരാളം കാലം നമുക്ക് തരട്ടെ. തങ്ങളെ ദീർഘായുസ്സും ആഫിയത്തും എല്ലാം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഈ സ്ഥാപനം ഇനിയും ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ വഴികളും മാർഗങ്ങളും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ. നമുക്കിവിടെ പ്രധാനമായുമുള്ള ഒന്ന്, ഇന്ന് ഏറ്റവും വലിയ ഷറഫുള്ള ദിവസമാണ് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം. ഏതാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലെങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരുമൊക്കെ 26 നോമ്പ് 26 കഴിഞ്ഞ് 27-ൻ്റെ രാവ്, അതാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. അത് 21-ൻ്റെ രാവാണ്, 23-ൻ്റെ രാവാണ്. അങ്ങനെ ഒറ്റട്ട രാവുകളെ പറ്റിയൊക്കെ അഭിപ്രായമുണ്ട്. എങ്കിലും മഹാഭൂരിപക്ഷം 27-ൻ്റെ രാവ് എന്ന് പറയുന്ന രാവാണ്. ആ രാവിൽ അതിൻ്റെ ഷർഫും ബദറും പറയുകയാണെങ്കിൽ ധാരാളം നമുക്ക് പറയാനുണ്ട്. ഞാപ്പതിൽ പറഞ്ഞത് നമുക്കതിൽ പ്രധാനമായൊരു സംഗതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇജാബത്ത് ഉടനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാവാണ് ഈ 27-ൻ്റെ രാവ്. അള്ളാഹു തആല നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. ദോഷികളായ പാപികളായ നാം ദുആ ചെയ്യുന്ന ദുആകൾ നമ്മുടെ ദോഷത്തിൻ്റെ ആധിക്യം കൊണ്ട് അള്ളാഹു തട്ടിക്കളയുന്ന പക്ഷം നമുക്ക് പിന്നെ ആരോടാണ് ദുആ ചെയ്യാൻ? വേറെ ആരുമില്ല. നാം കൈ ഉയർത്തുന്നത് അള്ളാഹുവിലേക്ക് മാത്രമാണ്. അള്ളാഹുവാണ് എല്ലാ ദുആകൾക്കും ഉത്തരം ചെയ്യുന്നവൻ. ആ ഉത്തരം ഇജാബത്ത് പെട്ടെന്നുണ്ടാകാനുള്ള പല അസ്ബാബുകളിൽ ഒരു സബബാണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹു തആല ദുആ ഒരിക്കലും വെറുതെ മടക്കി വിടില്ല. ഒരു മുഅ്മിനായ അടിമ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈ വെറുതെ മടക്കില്ല, നമുക്ക് ഇജാബത്ത് ചെയ്യും. ആ പ്രതീക്ഷയോടാണ് ഇന്ന് ഈ ആലിമീങ്ങളും സാദാത്യങ്ങളും വലിയ സുഫിയാക്കളും എല്ലാവരും ഒരുമിച്ച് കൂടി ഇവിടെ വെച്ച് നാം ദുആ നടത്തുന്നു.